ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന കുഷ്യൻ കവേഴ്സ് ആണ്. അപ്പൊ ഡെയിലി യൂസിന് പറ്റുന്ന നല്ല കുഷ്യൻ കവേഴ്സ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ഭംഗിയായിട്ട് ലേസും പിടിപ്പിച്ചിട്ടുണ്ട്, പിന്നെ സിബും പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം ഉള്ള ഒരു നല്ല കുഷ്യനും കുഷ്യൻ കവേഴ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം നമുക്കൊരു 16 × 16 ഇഞ്ച് സൈസിലായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു സൈസാണ് നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലുള്ള സൈസ്. അപ്പൊ അത് നല്ല ഭംഗിയായിട്ട് ഇതുപോലെയുള്ള നല്ല കുഷ്യൻ കവേഴ്സ് ഇപ്പൊ നമ്മൾ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റുന്ന, ഇങ്ങനെ നമുക്ക് ഫംഗ്ഷനൊക്കെ അല്ലെങ്കിലും അല്ലാത്ത ദിവസം നല്ല ലേസ് ഒക്കെ പിടിപ്പിച്ചിട്ടാ നല്ല ഭംഗിയില്ലേ. ഇനിയുള്ളത് ഇപ്പൊ മഴയായതുകൊണ്ട് നല്ല കംഫർട്ടർ ഉണ്ട്, കംഫർട്ടർ സെറ്റോട് കൂടിയതുണ്ട്. അപ്പൊ അതൊക്കെ ഒരു റേറ്റ് വരുന്ന വളരെ അഫോർഡബിൾ ആയിട്ട് നമുക്കൊരു നല്ലൊരു റേറ്റ് തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കുന്നത് സിംഗിൾ കംഫർട്ടർ ആണ്. ഇതിനകത്ത് മൈക്രോ ഫൈബർ ഫില്ലിംഗ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല വലിയ പൂക്കളോട് കൂടിയ ഇതുണ്ട്. എന്ത് രസമാന്ന് നോക്കി ഇത് കാണാൻ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കംഫർട്ടർ ആണ്. ഈ കംഫർട്ടർ സിംഗിള് ഡബിള് എല്ലാ സൈസസിലും നമുക്ക് അവൈലബിൾ ആണ്. ഇത് റിവേഴ്സിബിൾ പ്രിന്റിലും വരും. അപ്പൊ നമുക്ക് നല്ല ഭംഗിയായിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടാൻ പറ്റുന്ന നല്ല കംഫർട്ടേഴ്സ് ആണ് കേട്ടോ. ഇനിയുള്ളത് സിംഗിൾ ബെഡ്ഷീറ്റ്. ഇപ്പൊ പിള്ളേരൊക്കെ ഹോസ്റ്റലൊക്കെ ഓൾറെഡി പോയി, എന്നാലും സിംഗിൾ ബെഡ്ഷീറ്റ് നമ്മുടെ വീട്ടിലും വേണമല്ലോ. അപ്പൊ single bedsheet with 2 pillow covers available ആണ്. നല്ല തിക്കായിട്ടുള്ള കോട്ടണില്, നല്ല ഭംഗിയായിട്ടുള്ള കോട്ടണില് പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. ഇതാണ് എന്ത് രസമാന്ന് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള തത്ത, നല്ല ഭംഗിയായിട്ടുള്ള ഇലകള്, നല്ല ബാക്ക്ഗ്രൗണ്ട് കളറും നല്ല ഭംഗിയാണ്. നല്ല പ്ലീസിങ് ഒക്കെ ആയി തോന്നുന്ന നല്ല ഭംഗിയായിട്ടുള്ള single bedsheet with 2 pillow covers ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടുന്ന സിംഗിൾ ബെഡ്ഷീറ്റ് ആട്ടോ. ഈ പില്ലോ കവർ വളരെ സൈസ് ആണ്. സാധാരണ നമുക്ക് സൈസ് വരുന്നത് 17 × 27 ഇഞ്ചസ് ആണ്. എന്നിരുന്നാലും മാഗ്നിസ്കേപ്സിന്റെ pillow covers എല്ലാം കുറച്ചുകൂടി വലുതാണ്. ഇനിയുള്ളത് എൻ്റെ ഫേവറേറ്റ് ഷീറ്റാണ്. ഇത് സോഫ്റ്റും ആണ്, നല്ല ലൈറ്റ്, ഇത് ലൈറ്റ് വെയിറ്റ് ആട്ടോ. സോഫ്റ്റ് ആണ്, നല്ല കുരങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഞാൻ പറയാം, ആ നമ്മളെ കണ്ടാലും കുരങ്ങിനെ പോലെ ഇരിക്കുമ്പോ കുരങ്ങിനെയൊക്കെ ഇഷ്ടപ്പെടുള്ളൂ എന്നൊക്കെ ഡയലോഗ് വരും കേട്ടോ. അപ്പൊ അതുപോലെയൊക്കെ ഇതുണ്ട്. നല്ല സിംഹമുണ്ട്, നല്ല ഭംഗിയായിട്ട് ആനയുണ്ട്. ആന ഈ ഒരു സമയത്ത് നമ്മുടെ കുഞ്ഞു പിള്ളേരൊക്കെ സ്കൂളിൽ നമ്മുടെ കിൻഡർ ഗാർഡനിലൊക്കെ പോകുന്ന പിള്ളേർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു Single bedsheet with 2 pillow covers ആണ്. നല്ല രസമില്ലേ, നല്ല കളറാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഒരു പ്രിന്റ് ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ മുന്നേ കാണിച്ചത് തിക്കായിട്ടുള്ള കോട്ടൺ ആട്ടോ, രണ്ടും കോട്ടൺ ആണ്. ഇതുകൊണ്ട് എന്ത് രസമാന്ന് നോക്കിയേ, നല്ല ചാടി കളിച്ചൊക്കെ നടക്കുന്നു. പിന്നെ മഴയത്ത് ഉറങ്ങുന്ന ഒരു ടെഡി, എല്ലാരും കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോഴില്ലേ നല്ല രസം തോന്നും. മഴയുണ്ട് കേട്ടോ, ക്ലൗഡ്സ് ഒക്കെ ഉണ്ട്, നല്ല പൂച്ചെടി ഉണ്ട്, എല്ലാ രസത്തിലുള്ള നല്ല single bedsheet with 2 pillow covers ആണ്. ആ pillow covers എനിക്കത് കണ്ടിട്ട് അതിനെ എന്തൊക്കെയാ പറയണമെന്നുണ്ട്, പക്ഷെ ഒത്തിരി ഞാൻ പറയുന്നില്ല കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ 695 റുപ്പീസിന് നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഇതിന്റെ വില നമുക്ക് എപ്പോഴും 695 രൂപ തന്നെയാണ്, വിത്ത് 2 pillow covers ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോറ് തുടങ്ങിയപ്പോൾ തുടങ്ങി ഈ റേറ്റ് 695 രൂപയാണ്. അപ്പൊ അന്ന് തുടങ്ങി നമ്മൾ സെയിം ക്വാളിറ്റി ഓഫ് ഈ ഫാബ്രിക് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറയ്ക്കത്തുമില്ല കൂട്ടത്തുമില്ല. അപ്പൊ പല ആൾക്കാരും എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, അപ്പൊ ഈ എന്താണ് ഇങ്ങനെ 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 പറയുന്നതെന്ന്. അപ്പൊ ഞാനത് കറക്റ്റായിട്ട് പറയാം. ഇതിന്റെ ക്വാളിറ്റി ഞാൻ 100% കളർ ഗ്യാരണ്ടിയോട് കൂടി നല്ല പ്രീമിയം ബെഡ്ഷീറ്റ് 695, അതും family cot queen size bedsheet with 2 pillow covers ആ തരുന്ന. ആ പില്ലോ കവറും നല്ല വലിയ പില്ലോ കവർ ആയിരിക്കും കേട്ടോ. ഈ ബെഡ്ഷീറ്റിന്റെ സൈസ് വന്നിട്ട് 90 × 100 ഇഞ്ചസ് ആണ് ക്യൂൺ സൈസ് ബെഡ്ഷീറ്റിന്റെ സൈസ് കേട്ടോ. നല്ല ഭംഗിയായിട്ടൊരു ഷീറ്റ് ഇതുണ്ട്, എന്ത് രസമാന്ന് നോക്കിയാൽ. സൈഡ് ബോർഡറിന്റെ കളറും നല്ല അടിപൊളി കളറല്ലേ, നല്ല കുഞ്ഞു ഇലകൾ, അതിന്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞു മൊട്ടപ്പൂവ്, ഒരു മൊട്ട് പോലെ നല്ല വിരിഞ്ഞിരിക്കുന്ന ഒരു മൊട്ടപ്പൂവല്ല, നല്ല ഒരു പൂവുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് വലിയ pillow covers. ഇനിയുള്ളത് ഇത് കാണുമ്പല്ലേ നമുക്ക് കൊതിയാവുമല്ലേ. ഇത് കണ്ടോ, കേക്ക് കഴിക്കാൻ തോന്നും. കണ്ടോ, സത്യത്തിൽ ഞാൻ പറഞ്ഞു കേക്ക് കഴിക്കാൻ തോന്നും. കണ്ടോ എന്ത് നന്നായിട്ടാ, നല്ല അയ്യോ നല്ല രസത്തിലായിട്ടാ നമുക്കൊരു സന്തോഷം തോന്നും അല്ലേ. കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഈ ബെഡ്ഷീറ്റ് നല്ല ഇഷ്ടമായിരിക്കും. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ഞാൻ അതിന്റെ ആ ഫീലായിട്ട് അങ്ങ് പറഞ്ഞാണേ. Brown colour border, centre portion, ഇത് നല്ല രസമില്ലേ, നല്ല ക്യൂട്ടായിട്ട് തോന്നും അല്ലേ. നല്ല ഈ ഭയങ്കരമായിട്ട് ബേക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലത്തെ പ്രിന്റ്സും ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവിടെ ഒരു വരുന്ന ഒരു ആന്റി ഉണ്ട്, ആന്റിക്ക് ഇങ്ങനെ ബേക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. കുറെ ആന്റിമാർ വരും, എന്നാലും ചില ആന്റിമാർ നമ്മൾ ഓർത്തിരിക്കുമല്ലോ. എന്നിട്ട് ഇതിന്റെ ഈ ഓരോ സാധനങ്ങൾ ബേക്കിങ്ങിന്റെ മുകളില് താഴെ വലിയ വെലും അലങ്കരിച്ചൊക്കെ ഫോട്ടോ, കേക്കിനേക്കാളും നല്ലതായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു ആന്റി. പക്ഷെ ഭയങ്കര ഭംഗിയാട്ടോ പുള്ളിക്കാരിയുടെ ഓരോ ഫോട്ടോസ് ഒക്കെ കാണുമ്പോൾ. ലൈക്ക് പുള്ളി ഇങ്ങനെ ഇടുന്ന കാണുമ്പോൾ നല്ല നമുക്ക് ഇട്ട് തരുന്നേ, നോക്കിക്കേ നോക്കിക്കേ എന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ ഇന്ന് എനിക്ക് തോന്നുന്നു ഈ ഷീറ്റ്സ് ഇതിന്റെ എല്ലാം തന്നെ അവിടെ തന്നെ എടുത്തിട്ട് പോകുന്ന തോന്നുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള, കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ ആർക്കും ഈ ഒരു പ്രിന്റ് കിട്ടാൻ സാധ്യതയില്ല. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റ്. ഇത് കണ്ടോ, രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ വരുന്ന ഷീറ്റാണ്. ഇനി ഈ കേക്കും അതും ഇതും ഒന്നും ഇഷ്ടമില്ല, ഈ പൂക്കളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് കണ്ടോ നല്ലൊരു പ്രിന്റ് കേട്ടോ.
ഇത് ഇങ്ങനെ നല്ല ലൈൻസ് ഒക്കെ, ലൈൻസ് അല്ല, നല്ല കേർവ് ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇതിന്റെ കളർ കോമ്പിനേഷൻ ഇതിന്റെ കൂടുതൽ ഭംഗിയായിട്ട് സൈഡ് ബോർഡർ വരുമ്പോൾ ഈ ഒരു കളറ്, ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. എല്ലാവരും എന്നോട് പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ, മാഗ്നിസ്കേപ്സിൽ എന്തുണ്ടെന്ന് ടാനി എപ്പോഴും ഈ 695 ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളോ എന്ന് എന്നോട് ചോദിക്കും. അല്ല, നമ്മുടെ മാഗ്നിസ്കേപ്സിൽ ഒരുപാട് വില കൂടിയ സാധനങ്ങളുണ്ട്, കുറഞ്ഞ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഏതാണ് കസ്റ്റമർക്ക് ആവശ്യം അതുപോലെയൊക്കെ ഉണ്ട്. പിന്നെ മാഗ്നിസ്കേപ്സിലോട്ട് വരുന്ന വഴി അത് ഞാൻ ഈ പില്ലർ നമ്പർ 795 മാത്രം പറഞ്ഞാൽ പോരാന്ന് എല്ലാവരും പറയും കേട്ടോ. കാരണം നമ്മുടെ സ്റ്റോർ ഉണ്ടല്ലോ കുറച്ച് ഉള്ളിലോട്ടായിരിക്കുന്നത്. കുറച്ച് ഉള്ളിലോട്ട് വന്നാൽ മെയിൻ റോഡിനേക്കാൾ ഒരു 100 മീറ്റർ ഉള്ളിലോട്ട്. അത് ഇപ്പോഴത്തെ കാലത്ത് അത് വലിയ ഉള്ളിലൊന്നും അല്ല, എന്നാലും അത് കണ്ടുപിടിക്കാൻ ഗൂഗിളിലെല്ലാം കിട്ടും കേട്ടോ. അപ്പൊ ജസ്റ്റ് 795-ന്റെ അവിടെ വരിക. വൈറ്റിലേന്നും Kadavanthra യെന്നും വരുമ്പം മെട്രോ പില്ലർ നമ്പറിന്റെ അവിടെ 795-ന്റെ ഉള്ളിലോട്ടുള്ള വഴി നമുക്കൊരു 100 മീറ്റർ. ആദ്യം നമ്മൾ കുറെ ഫ്ലാറ്റ് ഒക്കെ കാണുമ്പോൾ അയ്യോ ഇവിടെ കടയുണ്ടോ എന്നൊക്കെ നമ്മൾ ഓർക്കുക. അങ്ങനെയൊന്നുമല്ല, ഉള്ളിലോട്ട് വരുമ്പോൾ 100 മീറ്റേഴ്സ് അകലെ വരുമ്പോൾ റൈറ്റ് സൈഡിൽ Magniscapez റൗണ്ട് ബോർഡ് ഉണ്ട്. അതിന്റെ പുറകിൽ നമുക്ക് കാർ പാർക്കിംഗ് അവൈലബിൾ ആണ്. പിന്നെ ആ റൈറ്റ് സൈഡിൽ കയറുന്ന നമ്മുടെ ഫ്രണ്ട് സൈഡിലും ഒരു വണ്ടിക്ക് പാർക്കിംഗ് ഉണ്ട്. ബാക്കിൽ ഒത്തിരി വണ്ടിക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വെബ്സൈറ്റ് നോക്കണം. എന്തെങ്കിലും സംശയമുള്ളവർ താഴെ കിടക്കുന്ന WhatsApp നമ്പറിൽ നമ്മൾ order എടുക്കുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ മതിയേ. അപ്പൊ ടൈമിംഗ് ഉള്ളത് മൺഡേ ടു സാറ്റർഡേ രാവിലെ 10 മണി തുടങ്ങി വൈകുന്നേരം 7 മണി വരെയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. Thank you.